ഗൈസ്, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് ഇത്. കേട്ടില്ലേ കിളികളുടെ ചിലപ്പ്? ഇതൊക്കെ ഒരു അപൂർവ കാഴ്ചയാണ്, എപ്പോഴും കാണാൻ പറ്റാത്തത്. ഇങ്ങനെയൊക്കെ കുറേ സീൻ കാണുമ്പോഴാണ് സൈക്കിൾ ചവിട്ട് പൊളിയാകുന്നത്. മനസ്സിനെ വളരെ ടച്ച് ചെയ്യുന്ന സീനുകളാണ്. ഇങ്ങനെ പാടത്തിൻ്റെ നടുവിലൂടെ സൈക്കിൾ ചവിട്ടണം, എന്ത് കിടുവായിരിക്കും. ഗൈസ്, ഇതൊക്കെ എനിക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു സംഭവമായിരുന്നു കേട്ടോ. അതൊരു സോളോ റൈഡും കൂടെ കേട്ടോ. ഈ ഒരു റൈഡ് മനസ്സിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നേരത്തെ ഇതുവഴിയൊക്കെ സൈക്കിൾ ചവിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്ന, പക്ഷെ ആ സമയത്തൊക്കെ വെള്ളം കയറി കിടക്കുമായിരുന്നു, ഫുള്ള് വെള്ളം. ഗോഡ്സ് ഓൺ കൺട്രിയിലെ ഈ പാടവും ഇടുങ്ങിയ വരമ്പും തോടും തെങ്ങിൻ തോപ്പും ഇവിടുത്തെയൊക്കെ കുറെ കാഴ്ചകളെ നമ്മളെ പിടിച്ചു നിർത്തിപ്പോയി ഇവിടെ കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് ഇവിടെ. ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് ഏകാന്തത ഫീൽ ചെയ്യും. ആ സമയത്ത് മനസ്സിലേക്ക് പല ചിന്തകളും കടന്നുകൂടും. ചിലപ്പോൾ ആവശ്യമുള്ളതും ഇല്ലാത്തതായ സാധനങ്ങൾ കൊത്തിക്കയറും. അപ്പം നമ്മുടെ മെമ്മറിയുടെ സ്റ്റോറേജ് അങ്ങ് ഫുള്ളാകും. ഇങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ പറ്റിയൊരിടം, പ്രത്യേകിച്ച് മനസ്സ് ഹാപ്പിയാക്കാൻ പറ്റിയൊരിടം. വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലം നമ്മൾ വിസിറ്റ് ചെയ്യണം. ഈ കാണുന്ന ഒരു എഞ്ചിൻ തറയാ കേട്ടോ. ഈ പാടത്തിലെ വെള്ളമെല്ലാം അടിച്ച് തോട്ടിലോട്ട് കയറ്റുക. ഈ വെള്ളം വറ്റിച്ചിട്ട് വേണം പാടത്ത് നെല്ല് വിതയ്ക്കാൻ. പണ്ടൊക്കെ ഈ പാടത്തെ വെള്ളം വറ്റിക്കുന്ന ചക്രം ഉപയോഗിച്ചായിരുന്നു. ഇപ്പം അതൊക്കെ ഒരു പുരാവസ്തുവായി. ഇപ്പം ഞാൻ ഈ നടക്കുന്ന സ്ഥലമുണ്ടല്ലോ, ആമ്പൽപ്പാടത്തിന്റെ നടുവിലൂടെയാണ് ഗെയ്സ്. ഓ, ചുമന്ന ആമ്പല്, വെള്ള ആമ്പല്, എന്ത് ഭംഗിയത്. ഈ ആലപ്പുഴ ജില്ലയിൽ ഇങ്ങനെയൊക്കെ കുറേ സ്ഥലങ്ങളുണ്ട്. ആമ്പല് പൂത്ത് നിൽക്കുന്നത് കാണാൻ കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴതിനൊരു ചാൻസ് കിട്ടിയത്. ആമ്പല് കാണാൻ ആമ്പൽക്കുളം തേടി പലയിടത്തും പോയി നോക്കി, പറ്റിയില്ല അന്നേരം. ഇവിടെ വന്നപ്പോഴോ ഒരു ആമ്പൽ പാടം തന്നെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു റെയർ സീനാണ്. കുറച്ചു നേരം ഈ പാടത്തിലെ വെള്ളത്തിൽ കൂടെ നടന്നു നോക്കണം, നല്ല രസമായിരിക്കും. ഇപ്പം ഈ അപൂർവ കാഴ്ചയൊക്കെ കാണണമെങ്കിലേ ഇങ്ങ് വരണം ഈ ആലപ്പുഴയിലെ ഹരിപ്പാട് എന്ന സ്ഥലത്ത്. ഇവിടെ പള്ളിപ്പാടെന്ന് പറഞ്ഞൊരു പുഞ്ചയുണ്ട്. പ്രകൃതി രമണീയമായ സ്ഥലം. ഇങ്ങനെയൊക്കെ ചില യാത്രകളുണ്ടല്ലോ, പാടത്തിൻ്റെ നടുവിലൂടെയുള്ള യാത്രയൊക്കെ സംതിങ് സ്പെഷ്യലാണ് കേട്ടോ.
വെള്ളയാമ്പൽ കണ്ടോ? ഈ പാടത്തിൻ്റെ തോടിലൂടെ വള്ളത്തെ വേണമെങ്കിൽ പോകാം. അതൊരു വെറൈറ്റി ആയിരിക്കും. ഇപ്പം ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ ഏതാണ്ടൊക്കെ മനസ്സ് നിറഞ്ഞു. നമ്മളൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയാമോ? പ്രകൃതിയുടെ ഒരു നാച്ചുറാലിറ്റിയാണ്. ആ ഒരു സീൻ കാണാനുള്ള ആഗ്രഹമാണ് നമ്മളെ ഇവിടെയൊക്കെ എത്തിക്കുന്നത്. ഈ ഒരു സ്ഥലത്തിനൊരു പ്രത്യേകത ഉണ്ടെന്ന് തോന്നുന്നു. മനസ്സിനും കണ്ണിനും കുറച്ച് കുളിർമയേറുന്ന സ്ഥലം. അടുത്ത പുതിയൊരു വീഡിയോയുമായി എത്താം. നന്ദി, നമസ്കാരം.